എല്ലാ മനുഷ്യരും മിക്കവാറും തുല്യ കഴിവുകളോടുകൂടിയാണ് ഈ ഭൂമിയിൽ ജനിക്കുന്നത്. എന്നാൽ ജീവിതത്തിൽ ചിലർ മാത്രം വിജയിക്കുന്നു. നമ്മളതിനെ ഭാഗ്യം, ദൈവാനുഗ്രഹം എന്നൊക്കെ പറയുകയാണ് പതിവ്. ഇതിൽ കുറച്ചൊക്കെ സത്യമുണ്ടായേക്കാം. എന്നാൽ സത്യത്തിൽ അത് മാത്രമാണോ ആ വ്യക്തിയെ വിജയത്തിൻ്റെ നെറുകയിൽ കയറാൻ സഹായിച്ചത്? ചിന്തിക്കുന്ന ഒരാൾക്കും പ്രവർത്തിക്കുന്ന ഒരാൾക്കും അല്ല എന്നായിരിക്കും ഉത്തരം. വിജയം കയ്യെത്തിപ്പിടിച്ച ഓരോ മനുഷ്യൻ്റെയും പിന്നിൽ തളരാത്ത ആത്മവിശ്വാസത്തിൻ്റെയും പതറാത്ത നിരന്തരമായ പരിശ്രമത്തിൻ്റെയും അചഞ്ചലമായ നിശ്ചയദാർഢ്യത്തിൻ്റെയും കാൽവെപ്പുകളുടെ ചരിത്രമുണ്ടാവും. നമ്മുടെ പ്രവർത്തന മേഖല എന്തു തന്നെയായാലും ജീവിതത്തിൽ വിജയം കൈവരിക്കുന്നതിന് ആകർഷകമായ വ്യക്തിത്വം ആവശ്യമാണ്.